നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വയോജന ദിനത്തിന്റെ ഭാഗമായി വയോജന സംഗമം വയോ വൈബ് സംഘടിപ്പിച്ചു.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ച് വർഷക്കാലം ഇരിഞ്ഞാലക്കുട നഗരസഭയുടെ ഭരണസമിതി മുന്നോട്ട് പോയത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ അതിലെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് ഈ പരിപാടികൾ ഇത്ര ഭംഗിയായി ഈ അഞ്ച് വർഷം സാ- നടത്താൻ സാധിച്ചത്. നമുക്കറിയാം, ഇരിഞ്ഞാലക്കുടയുടെ നഗരസഭയുടെ മാത്രം ഒരു പദ്ധതിയാണ് നിങ്ങൾക്ക് എല്ലാവരും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന നമ്മുടെ ഏഹ്, ഉല്ലാസയാത്ര. നിങ്ങൾക്ക് എല്ലാവർക്കും ഉല്ലാസയാത്ര ഭയങ്കര ഇഷ്ടമല്ലേ? നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യാറില്ലേ? ഇരിഞ്ഞാലക്കുട നഗരസഭ കേരളത്തിന് നൽകിയ മാതൃകയാണ് ഉല്ലാസയാത്ര എന്നുള്ളത്. ഇരിഞ്ഞാലക്കുട നഗരസഭ കേരളത്തിൽ ആദ്യമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അങ്ങനെ ഒരു പരിപാടി ആവിഷ്കരിച്ചത് ഇരിഞ്ഞാലക്കുട നഗരസഭയുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ സോണിയഗിരി ആയിരിക്കുമ്പോൾ, പ്രിയപ്പെട്ട ഏഹ്, ചെ- വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സുജ സജീവ് കുമാറിന് ഇവ അവരെ അവർ അവരടക്കമുള്ള ഭരണസമിതിയുടെ കാലത്താണ് അങ്ങനെ ഒരു പരിപാടി ആശയം ഉ- ഉടലെടുത്തതും അത് അവതരിപ്പിക്കാൻ സാധിച്ചതും അതിന് ഡി പി സി അംഗീകാരം വാങ്ങിച്ചെടുത്ത് നടത്താൻ സാധിച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളൊക്കെ ജനകീയരാകുന്നത് ചില പക്ഷേ നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ടവരാ ആവുന്നത് ആ ഉല്ലാസയാത്രയിലൂടെയാണ്. എനിക്കൊന്നും എന്റെ വാർഡിലൊന്നും അംഗൻവാടികളില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എനിക്ക് വയോജന ക്ലബ്ബുകളായിട്ടുള്ള ഒരു മീറ്റിങ്ങുകളോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഉല്ലാസയാത്ര വരുമ്പോഴാണ് അവരൊക്കെ കാണാനും അവരോടൊപ്പം എൻജോയ് ചെയ്യാനും അവർ അവരൊക്കെ ആ ഒരു ദിവസം അവർ ശരിക്കും ഭംഗി ഏറ്റവും നന്നായിട്ട് ആഘോഷിക്കുന്നത് ഞാൻ കാണാ കാണാറുണ്ട്. അത്രമാത്രം അവർക്കത് ഇഷ്ടപ്പെടും. ഇപ്പൊ ഈ വർഷവും ഞങ്ങൾക്കത് അത് ഇത് ഇത് ഈ നമ്മ ഈ നമ്മളുടെ ഈ വയോജന സംഗമത്തിന്റെ ഒപ്പം തന്നെ ഈ വർഷം ഞങ്ങൾ ആ ഒരു യാത്ര പ്രതീക്ഷിച്ചിരുന്നില്ല ഞങ്ങൾ കൗൺസിലർമാരൊന്നും. അത് ഈ നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സണായ ഐശ്വര്യക്ക് ഐശ്വര്യ നേതൃത്വത്തിൽ അത് വേ- ആ പദ്ധതി വേഗം നടത്തി നടത്തിയത് കൊണ്ട് ഞങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെയും ഒരു യാത്ര നിങ്ങളോടൊപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു. ഏറ്റവും നന്നായി ചെയ്യാൻ സാധിച്ചു എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് ഈ അഞ്ചു വർഷക്കാലം ഞങ്ങൾ ഈ ഈ ഭരണസമിതി ഈ കാലാവധി കഴി- കഴിയുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ അധ്യക്ഷത വഹിച്ചു.
ഇന്നെല്ലാവർക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതൽ പരസ്പരം സംസാരിക്കാൻ, കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഉള്ള അവസരങ്ങളില്ല, ആൾക്കാരില്ല എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമെന്നാണ് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു, നിങ്ങൾ കണ്ട കാഴ്ചകളെക്കാളും നിങ്ങളുടെ അനുഭവത്തിനേക്കാളും കൂടുതൽ ഒരു കാര്യങ്ങൾ ഇന്ന് ചെറുപ്പക്കാർ പറയുന്ന പോലെ ഒരു ഗൂഗിൾ തപ്പിയാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുടെ ഒരു ശക്തി ഒരിക്കലും ലഭിക്കുകയില്ല എന്ന് എനിക്കിവിടെ ഉറച്ച് പറയാൻ സംസാ സാ- സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു പദ്ധതി വെച്ചുകൊണ്ട് നിങ്ങളെ ഏറ്റവും ചേർത്ത് പിടിക്കുന്നതിന് ഇരിഞ്ഞാലക്കുട നഗരസഭ എന്നും മുന്നിൽ നിന്നിട്ടുള്ളത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജേസൺ പാറേക്കാടൻ, കൗൺസിലർമാരായ advocate K R Vijaya, Alphonsa Thomas, Vayomithram coordinator A R Sarath എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ഏറ്റവും പ്രായം കൂടിയ ബാലൻ, കല്യാണി എന്നിവരെ ആദരിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Shibin സ്വാഗതവും I C D S supervisor Aishwarya Francis നന്ദിയും പറഞ്ഞു. തുടർന്ന് വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഇരിങ്ങാലക്കുട ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ശാന്തി നഗറിൽ സ്ഥാപിച്ച മുപ്പത്തിരണ്ടോളം സി സി ടി വി ക്യാമറകളുടെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ഏഹ് ജനങ്ങൾക്ക് എൻ- എന്തെല്ലാം നടക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ, ഇന്നിപ്പോൾ മോഷണവും മറ്റു രീതിയിലുള്ള ശാരീരിക ആക്രമണങ്ങളോ അതിക്രമങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഒരു സുരക്ഷാ സംവിധാനമാണ് സി സി ടി വി. അത് നല്ല ചെലവുള്ള ഒരു സംഗതി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ് I C L. ഇതിനു മുൻപ് നമ്മളിവിടെ കൂടിയത് ഒരു റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടായിരുന്നു. അതുപോലെ നമ്മളെ കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ, ടൗണിൽ നടക്കുന്ന പല പരിപാടികൾ, ഇതിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സഹായമാണ് I C L ഫിൻകോർപ്സിൻ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇരിങ്ങാലക്കുടക്കാരായ ജനങ്ങളുടെ പേരിൽ ഞാനതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ സി സി ടി വി സംവിധാനം ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു.
ഷിവൽറി ക്ലബ് പ്രസിഡന്റ് ബൈജു രാജൻ അധ്യക്ഷത വഹിച്ചു. I C L Fincorp ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ക്ലബിന്റെ രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ആദ്യം നമ്മുടെ ഏരിയയിൽ ഇട്ടു. ഇപ്പോൾ സിജു ഇന്ന് ഇരുപത്തിനാലാം വാർഡ് മുഴുവൻ ഇട്ടിട്ടുണ്ട്, എല്ലാ ദിക്കിലാക്കാൻ പോവാണെന്ന്. അപ്പോൾ നമുക്കൊന്ന് ശ്രമിക്കാം, ഇത്രേ പറയാനുള്ളൂ.
നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate K R Vijaya, standing committee ചെയർമാൻമാരായ Jason Parekkadan, advocate Jisha Joby, കൗൺസിലർമാരായ സോണിയാഗിരി, സന്തോഷ് ബോബൻ, ശാന്തിനഗർ residence association president K B Ashokan, Chivalry recreation club president doctor Jeena Baiju, retired health superintendent P R Stanley എന്നിവർ ആശംസകൾ നേർന്നു. വാർഡ് കൗൺസിലർ സിജു യോഹന്നാൻ സ്വാഗതവും ക്ലബ് സെക്രട്ടറി ബാബു സന്നിധാനം നന്ദിയും പറഞ്ഞു.
സ്നേഹക്കൂട് പദ്ധതിയിലൂടെ വേളൂക്കരയിൽ നിർമ്മിക്കുന്ന പുതിയ ഭവനത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ഭവനരഹിതരും സർക്കാർ പദ്ധതികളിൽ ഉൾപ്പെടാതെ പോയവരുമായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹക്കൂട്. സ്നേഹക്കൂട് പദ്ധതിയുടെ ഭാഗമായി വേളൂക്കര പഞ്ചായത്തിലെ പരേതനായ മേക്കാട്ടുപറമ്പിൽ ഷിബുവിന്റെ ഭാര്യ റാണിക്കാണ് ആശ്വാസ തണൽ ഒരുങ്ങുന്നത്. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണ് ഭവന നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. എൻ എസ് എസ് വിദ്യാർത്ഥികൾ വിവിധ ചലഞ്ചുകളിലൂടെ സമാഹരിച്ചതും സുമനസ്സുകളുടെ സഹായങ്ങളും ചേർത്താണ് സ്നേഹക്കൂട് ഭവനം നിർമ്മിക്കുന്നത്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ സ്നേഹക്കൂട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു നൽകിയതായും രണ്ട് വീടുകളുടെ നിർമ്മാണം നടക്കുന്നതായും ഒമ്പതാമത്തെ വീടിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ഇപ്പോൾ നടത്തിയതെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഹോളി ഫാമിലി പാവനാത്മ പ്രോവിൻസ് പ്രൊവിൻഷ്യൽ സുപ്പീരിയറും സെന്റ് ജോസഫ്സ് കോളേജ് മാനേജറുമായ ഡോക്ടർ സിസ്റ്റർ ട്രീസ ജോസഫ് മുഖ്യാതിഥിയായി. Velookkara panchayat president K S Dhaneesh, college principal doctor sister Blessy, ward മെമ്പർമാരായ ശ്യാംരാജ്, ലീന ഉണ്ണികൃഷ്ണൻ, Koodalmanikyam archives director doctor Rajendran, N S S programme ഓഫീസർമാരായ വീണ സാനി, ഡോക്ടർ ഉർസുല, അധ്യാപകരായ ഡി മഞ്ജു, കെ ഡി ധന്യ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Indian National Trust for Art and Cultural Heritage സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച പൈതൃക ക്വിസ് മത്സരത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിലെ ശ്രീഹരി സി നായർ, കെ എസ് നന്ദകിഷോർ എന്നിവർ ജേതാക്കളായി. ഇരുവരും ദേശീയ തലത്തിലേക്ക് യോഗ്യത നേടി. ഇന്ത്യയുടെ കല, സംസ്കാരം, പൈതൃകം തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു പ്രശ്നോത്തരി മത്സരം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.